തൃക്കാർത്തികയെത്തി. കാർത്തികവിഭവങ്ങളൊരുക്കാൻ കിഴങ്ങുവർഗ്ഗങ്ങളുടെ വമ്പൻ ശേഖരവും വലിയ വിലക്കുറവുമായി ഇക്കുറിയും മലയിൻകീഴ് കരിപ്പൂരിൽ വേണുവിൻ്റെ കട ശ്രദ്ധ നേടുന്നു.
കാർത്തികയ്ക്ക് ഇനി ദിവസങ്ങൾ ബാക്കി. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളിന് ഏറെ പ്രത്യേകതകളുണ്ട്. മൺചിരാതുകൾ തെളിയിച്ച് പാടങ്ങളിലും വീട്ടുമുറ്റത്തും പന്തക്കാലുകൾ നാട്ടി അടയും അപ്പവും വച്ച് മണ്ണിനെയും വിണ്ണിനെയും പ്രണമിക്കുന്ന ദിവസം. മറ്റെല്ലാ ആഘോഷങ്ങളെയും പോലെ കാർത്തികയും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. കാർത്തികയ്ക്ക് ഏറ്റവും പ്രധാനം കാർത്തികപ്പുഴുക്കാണ്. കിഴങ്ങുവർഗ്ഗങ്ങൾ പുഴുങ്ങിയും കറിവച്ചും കഴിക്കണമെന്നാണ് ചൊല്ല്. കിഴങ്ങുവർഗ്ഗങ്ങൾക്ക് വിപണിയിൽ വിലവർധനവുള്ള സമയത്താണ് ഇക്കുറി കാർത്തിക. കപ്പ 50-ൽ നിന്ന് 45-ലേക്കും 35-ലേക്കും വില കുറഞ്ഞപ്പോൾ ചേമ്പ് കിലോയ്ക്ക് 80-ഉം കാച്ചിലിനും നനകിഴങ്ങിനും 70-ഉം 75-ഉമൊക്കെയായി പലയിടത്തും പല വിലയ്ക്കാണ് വിൽപ്പന. കാർത്തികപ്പുഴുക്കിനു വേണ്ട കിഴങ്ങുവർഗ്ഗങ്ങൾ അമിത വിലയില്ലാതെ വാങ്ങാൻ കഴിയുന്ന ഒരിടമാണ് മലയിൻകീഴ് കരിപ്പൂർ പെട്രോൾ പമ്പിന് എതിർവശമുള്ള വേണുവിൻ്റെ കൃഷ്ണപ്രിയ കിഴങ്ങുവർഗ്ഗ വ്യാപാര സ്റ്റാൾ. കാച്ചിൽ, ചേന, ചേമ്പ്, കൂവക്കിഴങ്ങ്, ചെറുകിഴങ്ങ് തുടങ്ങി എല്ലാവിധ കിഴങ്ങുവർഗ്ഗങ്ങളും വേണുവിൻ്റെ കടയിൽ കിട്ടും. അപൂർവമായി മാത്രം കൃഷി ചെയ്യുന്ന കിഴങ്ങുവർഗ്ഗങ്ങൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിച്ചാണ് വേണു ഇവിടെ വിൽപ്പനയ്ക്കെത്തിക്കുന്നത്.
ഞാൻ ഇവിടെ കച്ചവടം ചെയ്തിട്ട് 13 വർഷമായി. 13 വർഷം കൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഈ കർഷകരൊക്കെ കൊണ്ടുവന്ന് എല്ലാവരും കർഷകർ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് തരുന്നുണ്ട്. തുച്ഛമായ ലാഭങ്ങളൊക്കെ എടുത്ത് ഇവരൊക്കെ പറഞ്ഞാൽ നമ്മൾ 50-ന് വാങ്ങിച്ചാൽ 55-ന് കൊടുക്കും. അതുപോലെ നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, ചെറുവള്ളി കിഴങ്ങ്, കൂവക്കിഴങ്ങ്, ഈ കാനക്കൂവ, എല്ലാ വർഗ്ഗങ്ങളും, അതുപോലെ ചീനിക്കിഴങ്ങ്, എല്ലാ സാധനങ്ങളും തുച്ഛമായ വിലയ്ക്ക് നമ്മൾ വിൽക്കുന്നുണ്ട്. അത് പലയിടത്തുനിന്നും നമ്മളെ വിളപ്പിൽശാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളപ്പിൽശാല രണ്ട് മൂന്ന് ഇടത്ത് മറ്റേ ഒരു അയ്യപ്പൻ എന്നുള്ള ഒരാളുണ്ട്. അവർ നമുക്കാണ് സ്ഥിരം തരുന്നുണ്ട്. അതുപോലെ മറ്റേ മുളയറുള്ളൊരു കുറച്ച് ആളുകൾ നെടുമങ്ങാട്, അതുപോലെ നമുക്ക് ഇവിടുന്ന് നമ്മളെ ഇവിടെ മൺമള എന്നൊരു പാർട്ടി എനിക്ക് ഏകദേശം 2 ടണ്ണ് നനകിഴങ്ങ് വരെ കൊണ്ട് തരുന്നുണ്ട്. പലയിടത്തുനിന്നും പല ആളുകൾ കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ അവരെ നിന്ന് എടുത്ത് തുച്ഛമായ രീതിയിൽ എന്ന് പറഞ്ഞാൽ ഇതൊരു കാർത്തിക 4-ാം തീയതി കാർത്തിക എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ ആകുമ്പം ഇത് ചെറിയ രീതിയിൽ ലാഭത്തിൽ നമ്മൾ കൊടുക്കുന്നുള്ളതാണ്. അല്ല, പലയിടത്തുനിന്നും ആളുകൾ വരുന്നുണ്ട്. പല ജാതി ഇടത്തുനിന്നും വാങ്ങിക്കാനും അവരെ വാങ്ങിച്ച് സന്തോഷത്തോടെ പോകാനും എല്ലാം നല്ലൊരു രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കാർത്തിക സമയത്ത് മാത്രമല്ല, വർഷം മുഴുവനും ഇവിടെ നിന്നും കിഴങ്ങുവർഗ്ഗങ്ങൾ വാങ്ങാം. കാർത്തികയ്ക്ക് പ്രത്യേക പാക്കേജുകളുമുണ്ട്. കാർത്തിക പുഴുക്കിനായി 200-ഉം 300-നും 500-നുമൊക്കെ കിറ്റുകളിൽ എല്ലാവിധ കിഴങ്ങുവർഗ്ഗങ്ങളും ലഭിക്കും. കിഴങ്ങുവർഗ്ഗങ്ങൾക്കും പഴവർഗ്ഗങ്ങൾക്കും പുറമെ നാടൻ ചക്ക, ആത്തിച്ചക്ക, കുല, വിവിധയിനം കുലകൾ എന്നിവയും വേണുവിൻ്റെ കടയിൽ ലഭിക്കും. രാവിലെ 8 മണി മുതൽ രാത്രി 12 മണി വരെ കട തുറന്നു പ്രവർത്തിക്കും. യാത്രക്കാർ മാത്രമല്ല, ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആവശ്യക്കാർ പലരും ഇവിടെ വന്ന് കിഴങ്ങുവർഗ്ഗങ്ങൾ വാങ്ങിപ്പോകുന്നുണ്ട്. കാച്ചിൽ മുതൽ ഇടിഞ്ഞിൽ വരെയുള്ള കാർത്തികയ്ക്ക് വേണ്ട വിഭവങ്ങളെല്ലാം ഇക്കുറി വേണുവിൻ്റെ കൃഷ്ണപ്രിയയിൽ ഒരുക്കിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.